പിന്നെ സൈജു ചേട്ടനെ കുറിച്ച് വേറൊരു കാര്യം കേട്ടാണ്, നമുക്ക് വിജയ് ബാബു സാറ് പറഞ്ഞൊരു കാര്യമാണ് ആഡിൽ എന്താ സൈജു ചേട്ടന് സെൽഫ് ഇംപ്രവൈസേഷൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇപ്പം ആട് മൂവി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ബാക്കിയുള്ളവരുടെ ചോദിക്കായിരുന്നു, ഞാൻ ഇതിൽ എന്ത് ചെയ്താൽ നല്ലതായിരിക്കും. അങ്ങനെ ഓരോരുത്തരും ഇത് കളക്ട് ചെയ്യുന്നു, ലാസ്റ്റ് അതിനൊരു സംഭവം ഇടുന്നു. അങ്ങനെയാണ് സെൽഫ് ഇംപ്രവൈസേഷൻ ചെയ്യാൻ ഭയങ്കര പാടാണെന്നൊക്കെ വിജയ് ബാബു സാർ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു.
അതെ, ഞാൻ കണ്ടായിരുന്നു അത്.
എന്തോ
സെൽഫ് ഇംപ്രവൈസേഷൻ ആക്ച്വലി കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. സ്റ്റേജിൽ പെർഫോം ചെയ്തൊന്നും നമുക്ക് അങ്ങനെ നമുക്ക് ശീലമില്ല.
ശീലമില്ല. ഓക്കെ.
ലൈവ് കോമഡി പറഞ്ഞൊന്നും അങ്ങനെ നമുക്ക് ശീലമില്ല. മേ ബി എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഞാൻ ഹിന്ദിയിലായിരുന്നെങ്കിൽ, ഞാൻ വളർന്നതൊക്കെ മഹാരാഷ്ട്രയിലാണ്, ഹിന്ദിയിലായിരുന്നെങ്കിൽ ഇപ്പോൾ ഹിന്ദി സിനിമകളിലാണ് ഞാൻ അഭിനയിച്ചെങ്കിൽ ചിലപ്പോൾ എനിക്ക് സ്പോട്ട് ഇംപ്രവൈസേഷൻ കുറച്ചുകൂടി ഈസി ആയേനെ.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
വെച്ചാൽ എനിക്ക് കൊളോക്കിയൽ ഹിന്ദി എനിക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടുകാരുമായിട്ടൊക്കെ പറയുന്ന അങ്ങനത്തെ type I could have done that എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് തെളിയിക്കാനൊന്നും പറ്റില്ല, because ഹിന്ദിയിലല്ല ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, അതെ, മലയാളത്തിലാണ്.
ശരിയാ, മലയാളത്തിലാണ്.
പിന്നെ ആട് 2-ന്റെ കാര്യം ആണ് വിജയ് പറഞ്ഞത് ആക്ച്വലി. Because ആ ആട് 2-ൽ spot improvisation was very important.
ആ.
അല്ലെങ്കിൽ ചിലപ്പം അറക്കലബു ചെറുതായിട്ട് ഫേഡ് ആവുമോ അല്ലെങ്കിൽ ഡൈല്യൂട്ട് ആവുമോ എന്ന് എനിക്കൊരു പേടി വന്നു ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴത്തേക്കും. പക്ഷേ Mithun was very confident. He said that ചേട്ടാ അത് ഓക്കെയാണ്, പിന്നെ ഡെഫിനറ്റ്ലി നമ്മൾ ഓൺ ലൊക്കേഷൻ നമ്മൾ ഇംപ്രവൈസ് നമുക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് എന്നെപ്പറ്റി വളരെ വ്യക്തമായിട്ട് ധാരണയുണ്ട്, എനിക്ക് സ്പോട്ട് ഇംപ്രവൈസേഷൻ ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ആരിത് സ്പോട്ട് ഇംപ്രവൈസ് ചെയ്യും എന്നുള്ളതാണ്.
ബുദ്ധിമുട്ടാണ്. ഓക്കെ.
പിന്നെ ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മിഥുൻ്റെയും ജയസൂര്യയുടെയും ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു അറക്കലബുവിന് വേണ്ടിയിട്ട് സ്പോട്ടിൽ. അതേപോലെ തന്നെ സെക്കൻഡ് ആഡിലും അത് സംഭവിക്കുന്നുള്ളത് എനിക്കറിയായിരുന്നു. സോ ഇത് ഞാൻ ആട് വണ്ണിൽ ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ I voluntarily made an effort to ask all these people for help.
ഓ.
ഞാൻ വിജയുടെ ചോദിക്കും, ഞാൻ മിഥുൻ്റെ ഒക്കെ ചോദിക്കും, ഞാൻ ജയസൂര്യയോടൊക്കെ ചോദിക്കും, എല്ലാവരോടും ഞാൻ ചോദിക്കും ഇവിടെ അറക്കലബു എന്തെങ്കിലും പറയാൻ പറ്റുമോ, ഇവിടെ എന്തെങ്കിലും. അപ്പോൾ അങ്ങനെ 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 അത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ആൻഡ് ഫ്രം ആട് 2 എവിടെയോ എനിക്ക് ഇംപ്രവൈസേഷൻ്റെ ഒരു ചെറിയൊരു ഐഡിയ കിട്ടി, നമുക്ക് ഇങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നല്ലതായിരിക്കും എന്നൊക്കെ.
നല്ലായിരിക്കും.
അപ്പം ഞാനത് ഞാൻ നേരത്തെ ഇമോഷൻ്റെ കാര്യം പറഞ്ഞ പോലെ ഞാനത് പിന്നെ വന്ന് ഇപ്പോൾ തീവണ്ടി ആയാലും അതിലൊക്കെ ഞാൻ ഒരു പരിധിവരെ ഞാനത് ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ക്യാരക്ടേഴ്സിന്, ഹ്യൂമർ വരുന്ന ക്യാരക്ടേഴ്സിന് ഞാൻ ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ.
അത് എല്ലാം ഒന്നും ഞാൻ പറയുന്നത് കറക്റ്റായിരിക്കില്ല. അത് അപ്ലൈ ചെയ്താൽ നല്ലതായിരിക്കും തോന്നുന്നതൊക്കെ സംവിധായകർ ഗ്രീൻ സിഗ്നൽ കാണിച്ചാൽ ഞാനത് അപ്ലൈ ചെയ്യും.
ആ.
പിന്നെ അതിനുശേഷം എല്ലാ പടത്തിലും ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സീരിയസ് ക്യാരക്ടറാണ് ചെയ്യുന്നതെങ്കിൽ തന്നെ ഈ സ്പോട്ട് ഇംപ്രവൈസേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ആക്ടേഴ്സും അറിഞ്ഞോ അറിയാണ്ടോ ചെയ്യുന്നൊരു കാര്യമാണ്.
ആ, ശരി.
സംവിധായകൻ ഒരു സീൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അപ്പം നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന്
നമ്മുടെ കയ്യിൽ നിന്ന് ഇടുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ. ആ ആ
അതെല്ലാം സ്പോട്ട് ഇംപ്രവൈസേഷനാണ്. ഇത് വിജയ് മെയിനായിട്ട് പറഞ്ഞത് ഈ ഹ്യൂമർ സാധനത്തിൻ്റെ സ്പോട്ട് ഇംപ്രവൈസേഷനാണ്.
ആ ആ ആ ആ ആ ആ ആ.
അതായിരുന്നു എനിക്കും പ്രശ്നം ഉണ്ടായിരുന്നത്. ബട്ട് ആട് 2 എനിക്ക് കുറച്ചൊരു കോൺഫിഡൻസും അതിനെപ്പറ്റി ആലോചിക്കാനുള്ളൊരു ഇതൊക്കെ എനിക്ക് തന്നു.
അത് ഭയങ്കര ഹൈ. ആ, ഓക്കെ. അത് നല്ലൊരു ക്യാരക്ടറായിരുന്നു.
അതെ
ഓസ്ലർ മൂവി കണ്ടിട്ട് ഫാമിലി ആയിട്ടല്ലേ പോയി കണ്ടായിരുന്നേ?
അതെ അതെ.
ഓക്കെ. ആദ്യം അവരുടെ ഒപ്പീനിയൻ എന്തായിരുന്നു? ആദ്യത്തെ ഒപ്പീനിയൻ?
അമ്മയും ഞാനും വൈഫും കൂടെ പോയത്.
ആ.
മോനെ കൊണ്ടുപോയില്ല.
ഉം. അതെന്താ മോനെ കൊണ്ടുപോകാൻ?
മോനെ കൊണ്ടുപോകാത്ത കാരണം വെച്ചാൽ അവനിപ്പോൾ 9 വയസ്സേ ആയിട്ടുള്ളൂ.
ഓ, അങ്ങനെ.
അപ്പോൾ അത് കാരണം ഞാൻ ഈ ആർട്ടിഫിഷ്യൽ ലാരിങ്സ് ഒക്കെ വെച്ച് സംസാരിക്കുന്നത് അവനിനി കണ്ടിട്ട് ഇനി അവനങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ഉം. ഓ.
പക്ഷേ നമ്മളൊന്ന് കോഷ്യസ് ആയതാണ്.
ഉണ്ടാവില്ല. ആ.
അപ്പോൾ അമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ ഏത് പടം കണ്ടാലും അമ്മയ്ക്ക് ഓക്കെയാണ്.
ഓക്കെ.
മക്കളുടെ അങ്ങനെയാണല്ലോ അമ്മമാർ എല്ലാം ഓക്കെ ആയിരിക്കും.
ശരിയാ. വൈഫ് എന്താ പറഞ്ഞ?
വൈഫ് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും.
ആണോ?
പക്ഷേ വൈഫിനും അമ്മയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓസ്ലർ.
ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് സിനിപോളിസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വീട് വരുന്നവരെയും ഇതിനെപ്പറ്റി തന്നെ സംസാരമായിരുന്നു.
ആ. തന്നെ സംസാരിക്കും.
ആൻഡ് ആദ്യമായിട്ടൊരു സംവിധായകനുമായിട്ട് എൻ്റെ അമ്മ സംസാരിച്ചു. മിഥുനെ അമ്മയ്ക്ക് അങ്ങനെ പരിചയമില്ല, പക്ഷെ അമ്മ സംസാരിക്കണമെന്ന് പറഞ്ഞു കണ്ടിട്ട്.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ സിനിമ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഞാൻ മിഥുനെ വിളിക്കുമ്പോഴത്തേക്ക് ഇവർ ഓൾറെഡി സംസാരിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ മിഥുൻ പറഞ്ഞതേ ചേട്ടൻ്റെ അമ്മയും സംസാരിച്ചു ഭയങ്കര.
ഉം.
എനിക്ക് മിഥുൻ്റെ ഒരു ആസ് എ ഡയറക്ടർ ഗ്രോത്ത് ഉണ്ട്. ഞാൻ മിഥുൻ്റെ ഫസ്റ്റ് പടം ഡയറക്റ്റ് ചെയ്യുന്ന ഇത് ഞാൻ കണ്ടതാണ്.
ഉം. ഉം. ഉം.
അതിനുശേഷം രണ്ടാമത്തെ പടവും ഞാൻ കണ്ടതാണ്, മൂന്നാമത്തെ പടവും ഞാൻ കണ്ടതാണ്, നാലാമത്തെ പടവും ഞാൻ കണ്ടതാണ്, അഞ്ചാമത്തെ പടം കാണാൻ പറ്റിയില്ല.
ഉം. ഉം. ഉം.
മിഥുൻ്റെ എനിക്കൊന്ന് 2 പടങ്ങളിലാണ് ഞാൻ ഇല്ലാത്തത്.
ആ.
ബാക്കിയുള്ള എല്ലാ പടത്തിലും ഞാൻ ഭാഗമാണ്.
ആ.
പോട്ടെ, നമുക്ക് ഫസ്റ്റ് പടം.
ഉം.
So the growth of Mithun Manuel Thomas as a director, ആ ഗ്രാഫ് ഇങ്ങനെയാണ് പോകുന്നത്.
ഉം. ഉം.
ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, റൈറ്റർ ഡയറക്ടർ കോമ്പിനേഷൻ, അത് ന്യൂ ജനറേഷൻ ഡയറക്ടേഴ്സിൽ ഇപ്പോൾ നമ്മൾ ടോപ്പ് 10 ഡയറക്ടേഴ്സ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊന്ന് ഡെഫിനറ്റ്ലി മിഥുൻ മാനുവൽ തോമസ് ആണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ മിഥുനോട് ഇത് പറഞ്ഞു, ഞാൻ പറയുമായിരുന്നു, അതായത് മിഥുന് വളരെ വ്യക്തമായിട്ട് ഇതൊക്കെ അറിയാവുന്നതായിരിക്കും. പക്ഷേ എന്നാലും നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇപ്പം മമ്മൂട്ടി സാറോ അല്ലെങ്കിൽ ലാലേട്ടനോ അവരൊക്കെ ഗ്രേറ്റ് ആക്ടേഴ്സ് എന്നുള്ളത് ലോകത്തുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ നമ്മൾ അവരൊരു സിനിമ കണ്ടിട്ട് അവരോട് പറയുമ്പോഴത്തേക്കും they will feel good, അല്ലേ?
ഉം. ഉം.
So we should say that.
ശരിയാ. ഉം.
അപ്പോൾ അതുപോലെ മിഥുനോട് ഞാൻ പറഞ്ഞു, Mithun, I still remember you directing the movie Aadu 1.
ഉം.
അവിടുന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്കും അന്നും കോൺഫിഡൻസിന് കുറവൊന്നുമില്ല കേട്ടോ, ആശാന് ഭയങ്കര കോൺഫിഡൻസാണ്. പക്ഷേ ഡയറക്ഷൻ അന്ന് പുള്ളിക്ക് എന്താണ് ചെറിയ ചെറിയ കാലുകൾ വച്ച് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ ആട് വണ്ണിൽ.
ഉം. ഉം. ഉം.
മിഥുൻ്റെ ഒരു സംഭവം വെച്ചാൽ മിഥുൻ ഫസ്റ്റ് ഡേ അവിടെ മൈക്കെടുത്തിട്ട് പൂജാ ദിവസം അനൗൺസ് ചെയ്ത്, എനിക്ക് ഈ പരിപാടി വലിയ പരിചയമുള്ള പരിപാടിയല്ല, ഏത് സംവിധാനം എഴുത്തൊക്കെ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കുറ്റങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കാം, ക്ഷമിക്കുക എന്ന് പറഞ്ഞാണ് പുള്ളി തുടങ്ങുന്നത്.
സംവിധാനം. ഉം.